നിങ്ങൾ തമ്മിലുള്ള മത്സരത്തിന് റോസ് എന്നാ പിഴച്ചു? അവളെ അപമാനിച്ചോണ്ട് നയനാ ഞങ്ങൾ കത്രീനാമ്മയോട് പ്രതികാരം ചെയ്യണ്ടായിരുന്നു. ചീപ്പായി പോയപ്പച്ച. ഒന്നുമില്ലേലും അങ്ങേരൊരു ജില്ലയുടെ തലപ്പത്തിരിക്കുന്ന പോലീസ് ഓഫീസറല്ലേ?
പൊയ്ക്കോളണം എന്റെ മുമ്പിന്ന്. അവളുടെ വക ഒലത്തിയൊരു ഉപദേശം.
അവള് പറഞ്ഞത് തന്നെ ഞാനും പറയുന്നേ. ഒരു പെങ്കൊച്ചിന്റെ മാനം കളഞ്ഞേച്ചു വേണോ നൈനാ സാറിന് ജയിക്കാൻ? കഷ്ടം തന്നെ. അങ്ങേരെ അധികാരം കയ്യിലെടുത്താലേ ആയുധം കയ്യിലെടുക്കുന്ന സ്വഭാവകാരിയാ കത്രീന. അത് മറക്കണ്ട രണ്ടാളും.
കത്രീനാമ്മ ഒരു വാക്ക് പറഞ്ഞ ഞങ്ങൾ മുഴുവൻ മത്സ്യത്തൊഴിലാളികളും പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് റോസ് കുഞ്ഞിനെ ഇവിടെ എത്തിക്കും.
വേണ്ട, ചതിച്ചവനെ തിരിച്ച് അങ്ങോട്ട് ചതിക്കുന്നതാ കത്രീനയുടെ രീതി. നമ്മുടെ കടപ്പുറത്ത് പോലീസ് വന്ന് എന്റെ കുഞ്ഞിനെ നാട്ടുകാരുടെ മുന്നിൽ വെച്ച് ബലമായി ജീപ്പിൽ കയറ്റിക്കൊണ്ടു പോയപ്പോ എവിടെയായിരുന്നു എല്ലാരും? അപ്പ തടയാമായിരുന്നല്ലോ നിങ്ങൾക്കൊക്കെ. ഇനിയിപ്പോ പോലീസ് സ്റ്റേഷൻ ആക്രമിക്കണം പോലും.
അത് പൊഴിക്കപ്പുറം വലവലിച്ചു കയറ്റിയപ്പോ എല്ലാവരുടെയും നോട്ടം അങ്ങോട്ടായി. റോസ് കുഞ്ഞിന്റെ കൂടെ ജോണി കാവലായിട്ടുണ്ടല്ലോ എന്നുള്ള സമാധാനത്തിലായിരുന്നു ഞങ്ങൾ. പിന്നെ പോലീസ് വണ്ടി വന്നപ്പോ എന്നാത്തിനാണെന്ന് ആർക്കും പിടികിട്ടിയില്ല. എന്നിട്ട് ഞങ്ങൾ എല്ലാവരും പങ്കായം എടുത്തോണ്ട് ഓടിച്ചെന്നതാ. അപ്പോഴേക്കും റോസ് കുഞ്ഞിനെയും ജോണിയെയും ജീപ്പിൽ കയറ്റിക്കൊണ്ട് പോയി കഴിഞ്ഞു. അതാ കത്രീനാമേ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാത്തെ. പിന്നെ നൈനാൻ സാറിന്റെ തിരിഞ്ഞുനോട്ടം മാത്രമേ ഞങ്ങൾ കണ്ടുള്ളൂ.
നൈനാൻ ഒന്നിരട്ടി വെളുക്കുമ്പോ ലോകം അവസാനിക്കില്ലെന്ന് അയാൾക്ക് മനസ്സിലാക്കി കൊടുക്കണം. തോളത്ത് നക്ഷത്രത്തിന്റെ കനം കൂടിയപ്പോ ആരുടെ നെഞ്ചത്ത് വേണേലും കേറി നിരങ്ങാമെന്ന് തോന്നിയിട്ടുണ്ടാവും. സിബി, പകരം ചോദിക്കാൻ സമയമാകുമ്പോ ഞാൻ പറയാം. അത് പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ടല്ല, അയാളുടെ കുടുംബത്തിൽ കയറിയിട്ടാ ചെയ്യണ്ടേ.
കത്രീനാമേ, കുഞ്ഞിനെ കോടതിയിൽ എത്തിച്ച നാളെ സകല പത്രങ്ങളിലും ഫോട്ടോയും വാർത്തയും വരും. ഇനിയിപ്പോ എന്താ ചെയ്യാൻ പറ്റുകയെന്ന് എനിക്കറിയില്ല എന്റെ ദേവി.
കോടതിയിലെത്തുകയില്ല. നൈനാൻ അറിയാൻ മേലാത്ത കളി കത്രീന കളിച്ചിട്ടുണ്ട്. അയാൾ എന്നാ തലകുത്തി മറിഞ്ഞാലും ഞാൻ വരച്ച വരയ്ക്കപ്പുറം ഒരു ചുക്കും ചെയ്യില്ല. പക്ഷെങ്കി ഏതെങ്കിലും ചെറിയ പത്രത്തിൽ പടവും വാർത്തയും വരും. അത് വരുത്താൻ അയാളത് ചെയ്തേ. ടി വിയിലൊന്നും വരികയില്ല, അത് ഞാൻ ഉറപ്പാക്കിയിട്ടുണ്ട്.
വാർത്ത വരണ പത്രങ്ങൾ ഏതാണെന്ന് കണ്ടുപിടിച്ച് ഞങ്ങളൊന്ന് വിരട്ടി നോക്കട്ടെ.
അതൊന്നും വേണ്ട. അങ്ങനെയാവുമ്പോ കാര്യങ്ങൾ നമ്മൾ പിടിക്കുന്നിടത്ത് നിൽക്കില്ല. ആ, പത്രത്തിൽ പടം വരുന്നെങ്കിൽ വന്നോട്ടെ. എന്നതായാലും വരാനുള്ളത് വഴിയിൽ തങ്ങില്ല. ഉം, വരട്ടെ, അപ്പ കാണാം. ആ, നീ സ്റ്റേഷനോട്ട് ചെല്ലേ.
ഓ
വഴക്കുണ്ടാകാനല്ല, വക്കീലിന് എന്താ വേണ്ടെന്ന് വെച്ചാൽ ചെയ്തു കൊടു.
ശരി.
ഉം. ആ അച്യുതാ, ആരേലും വിളിച്ചാൽ ഞാനില്ലെന്ന് പറഞ്ഞേര്.
ആ.
വല്ലവളുടെ ദത്തുപുത്രിയെ പോലീസ് പിടിച്ചതിന് താണ്ട് ഇവിടെ ഒരാൾക്ക് പ്രസവ വേദന. ഉം കത്രീനെ പോലെ തന്നെ അവളും പിഴയായിരിക്കുന്നേ. അല്ലെങ്കിൽ പിന്നെ കണ്ടവന്റെ കൂടെ കൂത്താടിയതിന് പോലീസ് പിടിച്ചോണ്ട് പോവോ? വെളി കാണുന്ന പോലെ അല്ല കാര്യങ്ങളെന്ന് പറഞ്ഞാ ഇവിടെ ആര് കേൾക്കാനാ?
മിണ്ടിപ്പോരുത്. എന്നാ പറഞ്ഞാൽ ഞാൻ കേട്ടില്ലെന്ന് നടിക്കുമെന്ന് കരുതണ്ട.
ദേ കണ്ടോ കണ്ടോ, കത്രീനെ കുറിച്ച് പറഞ്ഞപ്പോ പൊള്ളിയത് കണ്ടോ? ഉം ഇങ്ങേരുടെ പോക്ക് ശരിയല്ലാന്ന് ഞാൻ അന്നേ പറഞ്ഞതല്ലയോ? എന്നാ പറഞ്ഞാലും കുറ്റമല്ല എന്റെ തോളെ കൊണ്ട് വെക്കില്ലയോ? പുന്നാര മക്കളെ ഇപ്പൊ കണ്ടില്ലയോ? കത്രീനയുടെ മോളെ പോലീസ് പിടിച്ചപ്പോ നിന്റെ അപ്പച്ചന്റെ ഒരു മാറ്റം കണ്ടില്ലയോ?
എന്നാ അമ്മച്ചി ഇത്? ഒന്നകത്ത് പോകുന്നുണ്ടോ? ഞങ്ങളെപ്പോലൊരു പെൺകുട്ടിയല്ലയോ റോസും?
ഉം നിങ്ങളെ പോലത്തെ പെണ്ണായിരുന്നേ പോലീസ് പിടിച്ച എന്നാത്തിനടി? ഈ ഇടവകയിൽ വേറെ പെണ്ണുങ്ങളുണ്ടല്ലോ, ആരും ഇതുപോലെ അഴിഞ്ഞാടി നടന്നിട്ടില്ല. വളർത്തു ദോഷം. ഞാൻ പറയുമ്പോ കത്രീനോടുള്ള ദേഷ്യമാണെന്ന് നിങ്ങൾ പറയും. നിന്റെ അപ്പൻ അതങ്ങ് കയറി കൊള്ളുകയും ചെയ്യും. വഴി കിടക്കുന്ന കുരിശെല്ലാം ഇതിയനല്ലേ ചുമന്നോണ്ട് നടക്കുന്നേ.
വായടച്ചോണം. ഇനി മിണ്ടിപ്പോയ എന്റെ കൈന്റെ ചൂടറിയും നീ. തലേ കയറിയിരുന്ന് നിരങ്ങുന്നോ? നീ എന്നാ പറഞ്ഞാലും വായടച്ച് നിൽക്കുന്നത് എന്റെ മക്കളെ ഓർത്തിട്ടാ. എന്റെ രണ്ട് മക്കളെ പോലെ നീയും കരുതേണ്ടതാ റോസിനെ. അതിന് പകരം
എന്നതാ നിങ്ങളുടെ ഉള്ളിലിരിപ്പെന്ന് മനസ്സിലായി ഇപ്പോ. റോസിനെ ഞാൻ മോളായിട്ട് കരുതണം പോലും ഏത് വകയിലാ? കത്രീന നിങ്ങളുടെ വേറൊരു അച്ഛയാണെന്ന വകയിലോ?
അമ്മച്ചി പ്ലീസ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ ദൈവദോഷം കിട്ടും, കർത്താവ് പോലും പൊറുക്കില്ല. അമ്മച്ചിയോടല്ലേ അകത്ത് കയറി പോകാൻ പറഞ്ഞത്? എന്തുവാ ഇത്? അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലണോ നിങ്ങക്ക്? എങ്കിലാ തല്ല് കാണാൻ നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉണ്ടാവുള്ളൂ ഇവിടെ, ഞങ്ങൾ രണ്ടുപേരും കാണത്തില്ല. അപ്പച്ച വിഷമിക്കില്ലേ, റോസിനെ കർത്താവ് കൈവിടത്തില്ല. അവള് കുറ്റക്കാരിയല്ലെന്ന് എല്ലാവർക്കും അറിയാമല്ലേ. ഇതാ നയനാനങ്ങളുടെ ചതിയായിരിക്കും. ചിലപ്പോ ഇപ്പൊ തന്നെ കത്രീനാമ്മ റോസിനെ പുലിക്കാട്ടി കൊണ്ടുവന്ന് കാണും.
എന്നതാണേലും ഇതൊരു വല്ലാത്ത ചതിയായിപ്പോയി മോളെ. ഒരു പെൺകുട്ടിയുടെ ഭാവി നശിപ്പിക്കും മട്ടിൽ എങ്ങനെ നയനാനിത് ചെയ്യാൻ തോന്നിയേ? അയാൾക്കൊരു പെൺകുട്ടി ഉണ്ടായിരുന്നെങ്കിൽ ഇത് ചെയ്യുമായിരുന്നോ?
ഞാനൊന്ന് വിളിച്ചു ചോദിക്കട്ടെ. അപ്പച്ച സമാധാനപ്പെട്. ഏതെങ്കിലും ഒരു കൂട്ടുകാരിയെന്നും പറഞ്ഞ് വിവരങ്ങൾ അറിയാൻ പറ്റുമെന്ന് നോക്കട്ടെ. ഉം?
മോനെ,
ക്ഷമയ്ക്കൊരു പരിധിയുണ്ട്. അമ്മച്ചി നോക്കിക്കോ, ഇങ്ങനെ പോയാ എന്റെ കൈകൊണ്ടായിരിക്കും അപ്പച്ചന്റെ മരണം. പകയോ പ്രതികാരം ഉണ്ടെങ്കിൽ എന്നോട് തീർക്കാൻ പറ. അതല്ലാതെ കള്ളക്കേസുണ്ടാക്കി ഒരു പെൺകുട്ടിയുടെ മാനം കെടുത്തുകയല്ല വേണ്ടത്.
മോനെ റെജി, നടന്നതൊക്കെ സത്യമുള്ള കാര്യങ്ങളാണെങ്കിലും അപ്പച്ചൻ അറിഞ്ഞോണ്ടായിരിക്കില്ല ചിലപ്പോ അറസ്റ്റ് നടന്നത്.
ദേ അമ്മച്ചി ഇനി ഇതേപ്പറ്റി ഒരു അക്ഷരം മിണ്ടി പോരുത്. അപ്പച്ചൻ അറിയാതെ ഇങ്ങനൊരു നാടകം പോലീസ് ഡിപ്പാർട്ട്മെന്റ് നടക്കത്തില്ലെന്ന് ഏതൊരു വിഡ്ഢിക്കും മനസ്സിലാക്കാൻ പറ്റും. അതും പുലിക്കാട്ടിൽ കത്രീനയുടെ മോളോടുള്ള കളി. ആർക്കാ എത്ര ധൈര്യം? അപ്പച്ചനല്ലാതെ. അപ്പച്ചന്റെ വൃത്തികെട്ട പകപോക്കലാ അമ്മച്ചി ഇത്.
കർത്താവിനെ ഓർത്ത് അപ്പച്ചൻ വരുമ്പോ നീ ഈ കാര്യം സംസാരിക്കല്ലേ മോനെ. അങ്ങേരെന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത് നിന്റെ നന്മയ്ക്ക് വേണ്ടിയാടാ. എന്റെ പൊന്നു മോനത് മനസ്സിലാക്ക്.
നന്മ ഇങ്ങനൊരു അപ്പച്ചനുള്ളതുകൊണ്ടാ എല്ലാ നന്മകളും ഇല്ലാതായി പോകുന്നേ. എന്റെ മുമ്പിൽ വന്ന് പെട്ടാ ഞാൻ എന്തെങ്കിലും ചെയ്തു പോവും. അതിനുമുമ്പ് ഞാനിവിടെ ഇറങ്ങി പോയേക്കാം.
മോനെ റെജി, സ്വന്തം കാലിൽ നിൽക്കാറാവുമ്പോ കർത്താവിനെ അപ്പച്ചനെയൊക്കെ തള്ളി പറയുന്ന ആമ്പിള്ളേരെ പോലെ ആവരുതടാ.
ആരെയും തള്ളി പറയുന്നില്ല. അപ്പച്ചനുള്ള വീട്ടിൽ ഇനി ഞാൻ നിൽക്കത്തില്ല. മടുത്തമ്മച്ചി. സ്വന്തം കാര്യം സാധിക്കാൻ എന്നാ ചെറ്റത്തരം ചെയ്യാൻ അപ്പച്ചൻ മടിക്കത്തില്ല. എന്നെ മാത്രമല്ല, വേണ്ടി വന്ന അമ്മച്ചിയെ തള്ളി പറയാൻ അപ്പച്ചൻ മടിക്കത്തില്ല. അതാ അപ്പച്ചന്റെ ശീലം.
ഈ ഒരു പ്രാവശ്യത്തേക്ക് എന്റെ മോനൊന്ന് ക്ഷമിക്കടാ. നിന്റെ അമ്മച്ചിയല്ലേ പറയുന്നേ.
ഒരു പ്രാവശ്യമോ അമ്മച്ചി എന്നതായി പറയുന്നേ? ഞാൻ റോസും അടുപ്പാണെന്ന് അറിഞ്ഞ പിന്നെ എത്ര പ്രാവശ്യമാ കത്രീന എന്റെ റോസിനെ അപ്പച്ചൻ ഹരാസ് ചെയ്തിരിക്കുന്നേ. ഇതേ എന്നോട് കൂടിയുള്ള അപ്പച്ചന്റെ പകപോക്കല അമ്മച്ചി.
മോനെ,
പ്ലീസ് അമ്മച്ചി, ഇനി എന്നെ ദയവായി തടയരുത്.
എടാ, നിന്റെ ഈ അമ്മച്ചി കൊന്നേച്ചു വേണം നീ ഈ വീട്ടിൽ നിന്ന് പുറത്തു പോകാൻ. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഞാൻ ജീവിച്ചിരിക്കുകയല്ല, പറഞ്ഞേക്കാം.
ഇതൊക്കെ സാത്താന്റെ പരീക്ഷണമെന്ന് കരുതി തള്ളിക്കളയണം മോളൂ. ഇതിനേക്കാൾ മോശമായിട്ടുള്ളതൊക്കെ അമ്മ അനുഭവിച്ചിട്ടില്ലേ? ഇതുകൊണ്ടൊന്നും തളർന്നു പോകേണ്ടതല്ല നിന്റെ ജീവിതം. എന്തും നേരിടാനുള്ള ധൈര്യവും ചങ്കുറ്റവും വേണം നിനക്ക്. മനക്കെട്ടില്ലാത്തവരെ സാത്താന് പിടികൂടാനൊക്കോ? ഇതിപ്പോ എന്നാ മോളോ, വെറും ഒരു തെരുപട്ടിയിലക്കുര. ആദ്യം നീ ഒന്ന് പേടിച്ചു. കല്ല് കയ്യിലെടുത്തപ്പോ പട്ടി ഓടിപ്പോവുകയും ചെയ്തു. ഇങ്ങനെയൊരു കല്ല് എപ്പോഴും നമ്മുടെ കയ്യിൽ വേണം മോളോ. അങ്ങനെയാവുമ്പോ ഒന്ന് പേടിച്ചേ ആരും അടക്കത്തുള്ളൂ.
അമ്മേ, പത്രക്കാരെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി എന്റെയും ജോണിയുടെ ഫോട്ടോ എടുപ്പിച്ചു നൈനാനങ്കിള്.
പത്രത്തിൽ വരട്ടെ ഫോട്ടോവും വാർത്തയൊക്കെ. അത് കണ്ട് ആരാ നിന്റെ നേരെ ചിരിക്കുന്നെന്ന് അമ്മയ്ക്കൊന്ന് കാണണം. പിന്നെ ഒരു തവണ കൂടെ ചിരിക്കാൻ അവന്റെ ഒന്ന് വായിൽ പല്ല് കാണില്ല.
നോക്ക്, നീ ആരാണെന്ന് ഈ നാട്ടുകാർക്ക് മുഴുവനും അറിയാം, ജോണിയേയും അറിയാം. ഇതൊക്കെ നൈനാൻ സാറിന്റെ കള്ളക്കളിയാണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ ഈ നാട്ടുകാർക്കുണ്ട്.
അമ്മേ, നൈനാനങ്ങള് ചോദ്യം ചെയ്യുന്ന കൂട്ടത്തില് ഒരു കാര്യം പറഞ്ഞു. ഈ ബുദ്ധി തോന്നിപ്പിച്ചു കൊടുത്തത് തോമസ് ചാക്കോ ആണെന്ന്. നീചൻ, അയാളുടെ പാവത്ത മുഖത്തിന് പിന്നില് ഇങ്ങനെ ഒരു ചെകുത്താനുണ്ടെന്ന് അറിഞ്ഞില്ലമ്മേ ഞാൻ.
ഏയ് തോമസ് ചാക്കോ ഒരിക്കൽ ഓ നൈനാൻ സാറ് അങ്ങനെ പറഞ്ഞു അല്ലേ?
പറഞ്ഞമ്മേ, എന്നോടല്ല, ജോണിയുടെ ഷർട്ടിനെ പിടിച്ച് ഭീഷണിപ്പെടുത്തുന്ന കൂട്ടത്തിൽ പറഞ്ഞതാ.
ഓ ഞാൻ നിന്നോട് എപ്പോഴും പറയാറുള്ളതല്ലേ അയാളൊരു നീചനാണെന്ന്. പാവം ചമഞ്ഞ് നടക്കാൻ വലിയ മിടുക്കനാണ്. അന്ന് ഹോസ്റ്റലിൽ വന്ന് നിനക്ക് സമ്മാനം തന്നപ്പോഴേ ഞാൻ പറഞ്ഞതല്ലേ അയാളെ വിശ്വസിക്കരുതെന്ന്. ഇപ്പോ എന്റെ കുഞ്ഞിനെ ഇത്രയും നീചമായ രീതിയിൽ വിഷമിപ്പിക്കാൻ അയാൾ തുനിഞ്ഞോ? വിടത്തില്ല മോളെ. അമ്മ അയാളെ കൊണ്ട് ഇതിനുത്തരം പറയിപ്പിക്കും. ഒരിക്കലും മറക്കാത്തൊരടി ഞാൻ കൊടുക്കും തോമസ് ചാക്കോയ്ക്ക്.
വേണ്ട വേണ്ട അമ്മേ, അയാളോട് എനിക്ക് എന്നെ ചോദിക്കണം. ഞാൻ ഉത്തരം പറയിപ്പിക്കും അയാളെ കൊണ്ട്.
അപ്പോ തോമസ് ചാക്കോ എന്റെ കുഞ്ഞിന്റെ ശത്രുവായി. ഉം.
അങ്ങേരെ കാത്തിരുന്ന നിന്റെയും കൂടെ വിശപ്പ് കിടത്തേ ഉള്ളൂ. മോൻ കഴിക്ക്. നിന്റെ അപ്പന് ചില നേരത്തെ ആശാരിമാരുടെ സ്വഭാവമാ. ഊണിന് വിളിക്കുമ്പോ തുടങ്ങും ഉളി തേക്കാൻ. മോനെ റെജി, നീ കഴിച്ചേച്ചു പോ. അമ്മച്ചി പിന്നെ എന്നാത്തിന് ഏതൊക്കെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നേ.
അവന് മനോവിഷമം കാണോടി. കെട്ടാൻ പോകുന്ന പെണ്ണ് പിഴയാണെന്ന് അറിയുമ്പോ ആർക്കായാലും ആഹാരം ഇറങ്ങത്തില്ല. അതങ്ങനെയാ. നീ ഇങ്ങോട്ട് വിളമ്പ്.
റോസി പിഴയാണെന്ന് അപ്പച്ചൻ മാത്രം പറഞ്ഞാ പോരാ, നാട്ടുകാരോട് തീരുമാനിക്കണം. പാവപ്പെട്ട പെണ്ണിനെ കള്ളക്കേസ് കുടുക്കിയിട്ട് വീരവാദം പറയാൻ നാണമില്ല അപ്പച്ചന്.
എടാ റെജി, നീ അകത്ത് പോ മോനെ. കഴിക്കാനുള്ളത് ഞാൻ അങ്ങോട്ട് കൊണ്ടുതരാം. പോടാ.
ആ വെള്ളപ്പിശാചിന്റെ മോൾ റോസിനെ ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നീ കെട്ടിയാലാ.
എന്റെ കർത്താവേ,
അവളെ മനഃപൂർവ്വം ഞാൻ കള്ളക്കേസ് കുടിക്കുന്ന നീ പറഞ്ഞാലും എനിക്കൊരു ചുക്കുമില്ല.
യോ,
എടാ, അവള് പിഴയാന്നുള്ളതിന് എന്റെ തെളിവുണ്ട്. അത് ഞാൻ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യും. നീ എന്നാ ചെയ്യൂടാ?
ആർക്ക് വേണം അപ്പച്ചന്റെ തെളിവുകള്? അതൊക്കെ കള്ളമാണെന്നും കള്ളസാക്ഷികൾ വെച്ച് അപ്പച്ചനും കറിയാച്ചനും കൂടെ ചേർന്നുണ്ടാക്കുന്ന കേസാണെന്നും ഈ ഇടവകയിൽ എല്ലാവർക്കും അറിയാം.
നിർത്തടാ.
നീ എന്ന് മുതലാടാ ഇടവക പ്രമാണിയാൻ തുടങ്ങിയത്? ദേ ഇങ്ങോട്ട് പോയിക്കേ. നേരെ ചൊവ്വേ ഈ വീട്ടിൽ താമസിച്ചാൽ നിനക്ക് കൊള്ളാം. അതല്ല എന്നെ ധിക്കരിക്കാനാണ് നിന്റെ ഭാവമെങ്കിൽ പോലീസുകാരുടെ സ്വഭാവം ഞാൻ പുറത്തെടുക്കും.
അല്ലെങ്കിലും ഈ നരകത്തിൽ താമസിക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമൊന്നുമില്ല.
മോനെ റെജി, നീ ഇതെന്നാ ഭാവിച്ച അപ്പനോട് ഏറ്റുമുട്ടുന്നേ? നേരാവണ്ണം വല്ലതും കഴിക്കാനും സമ്മതിക്കത്തില്ല അവനെ. വല്ല പെണ്ണിനും വേണ്ടി അപ്പച്ചനും മോനും കൂടി ഈ കുടുംബം തൊലച്ചേ അടങ്ങുമല്ലയോ?
വയ്യമ്മച്ചി, ഇനി ഞാനിവിടെ താമസിച്ചാൽ ശരിയാവത്തില്ല.
എടാ
എന്റെ ആഗ്രഹങ്ങൾക്കൊരു വിലയില്ലെങ്കിൽ പിന്നെ ഞാനെന്തിനാ ഇവിടെ താമസിക്കുന്നേ?
മോനെ,
തള്ളയായാലും മോനായാലും പോകാനുള്ളവർക്ക് പോകാം. പക്ഷെ ഒരു കാര്യമുണ്ട്, പോയാ പിന്നെ ഈ വീട്ടിന്റെ പടിയൗട്ടാന്ന് ആരും കരുതണ്ട.
നിങ്ങൾ എന്നതാ ഈ പറയുന്നേ? അവൻ വല്ലയിടത്തോട്ടും ഇറങ്ങിപ്പോയാ സഹായത്തിന് പിന്നെ ആരാ ഉള്ളത്? അവൻ നമ്മുടെ മോനല്ലയോ? എന്നതാ ഇങ്ങനെ അവനോട് പോകരുതെന്ന് പറ. നിങ്ങളോടല്ലയോ പറഞ്ഞ് അവനെ തിരികെ വിളിക്കേ.
മിണ്ടിപ്പോകരുത്. തെമ്മാടിത്തരം കാട്ടിയിട്ട് ഞാൻ അവനെ തിരികെ വിളിക്കണോ? എടീ, അവൻ എനിക്ക് പറഞ്ഞവൻ തന്നെ ആണോ പുല്ലേ?
മോനെ, മോനെ, എടാ,
എന്നാ അമ്മച്ചി ഇത്? ചുമ്മാ സീനുണ്ടാക്കാതെ. ഞാൻ ഒരുപാട് ദൂരത്തൊന്നും അല്ലല്ലോ പോകുന്നത്.
എന്നതാണേലും അപ്പച്ചനുമായിട്ട് പറഞ്ഞു തീർക്കാൻ മേലേടാ. എന്റെ മോനെ അമ്മച്ചി ഇട്ടേച്ച് പോവാണോ?
ഞാൻ അമ്മച്ചി വിട്ട് പോണതല്ല. അമ്മച്ചിയെ കാണാൻ ഞാൻ വരും, എപ്പോഴും വരും. പക്ഷേ ഇനി ഞാനിവിടെ താമസിക്കത്തില്ല. ഇത് ഇതെന്റെ വീടല്ല അമ്മച്ചി.
അങ്ങനെ പറയല്ലേടാ മോനെ. അപ്പച്ചനെന്തോ പെട്ടെന്നുള്ള ദേഷ്യത്തിൽ പറഞ്ഞതാ. നീ അമ്മച്ചിയെ കരയിക്കല്ലേടാ മോനെ.
അമ്മച്ചി കരയാതിരുന്നാ മതി. അപ്പച്ചൻ എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ സംസാരിക്കുന്നേ. ഞാൻ പോയാലും അപ്പച്ചൻ ഒരു വിഷമം ഉണ്ടാകത്തില്ല.
മോനെ റെജി, എന്നതാടാ മോനെ? ഈ അമ്മച്ചി നിന്റെ കാല് പിടിക്ക. വീട്ടിൽ നിന്ന് പുറത്തു പോയി നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കില്ലേടാ.
അമ്മച്ചി, ചുമ്മാ ഒരു പിണക്കത്തിന് അമ്മച്ചിയും വിട്ട് വീട് വിട്ടിറങ്ങി പോകുന്നവനല്ല ഞാൻ. എന്റെ പൊന്നമ്മച്ചിയല്ലേ, എന്നെ ഒന്ന് മനസ്സിലാക്ക്. ഞാൻ അമ്മച്ചിയെ കാണാൻ വരും. പക്ഷേ ഇപ്പോ ഇപ്പോ എനിക്ക് പോയേ പറ്റൂ. ആരോടെങ്കിലും വാശി തീർക്കുകയോ പക കാണിക്കുകയോ അല്ല. എല്ലാവരോടും മനസ്സിൽ സ്നേഹം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാ അമ്മച്ചി ഞാനിവിടുന്ന് പോകുന്നത്. ദേ, അമ്മച്ചി എതിരെ നിൽക്കരുത്.
മോനെ,
But still we need some more waterfront area. Uh, somewhere here, uh, similar to our last project. Uh, we need uh, two acres. At least we need uh, two acres of coastal land for this plan.
That's right, Mister Thomas. It's okay. But why can't we find some land near backwater?
Oh, you really like investing in backwaters only? Hmm. Getting such land is easy. I will also like to invest for that, okay? Ah, meet Miss Rose Catherine.
No, I am not here for a friendly get together.
Ah.
Please excuse me. നിങ്ങൾ എന്തോ എന്നെ പറ്റി വിചാരിച്ചേ? ഒരു ചീപ്പ് പോലീസ് കേസ് കുടുക്കിയ റോസും പുലിക്കാട്ടി കത്രീനയും അതോടെ തകർന്ന് തരിപ്പണമായി പോകുന്നോ?
Uh, മോളെ,
വിളിക്കരുതങ്ങനെ. നിങ്ങളുടെ ഈ പാവത്ത മുഖം കണ്ട് ഒരിക്കൽ തെറ്റിദ്ധരിച്ചു പോയതാ ഞാൻ. സ്വന്തം കള്ളത്തരത്തിനും ചതിക്കും മറ പിടിക്കാൻ അവനവന്റെ മക്കളെ തന്നെ ദൂതിനയക്കുന്ന സൂപ്പർ ഫ്രോഡാ നിങ്ങൾ. പണ്ട് കൂടെ കളിച്ചു വളർന്ന കൂട്ടുകാരികളുടെ അച്ഛനല്ലേന്ന് കരുതി ഒരുപാട് തവണ നിങ്ങളെ ഞാൻ അങ്കിളെന്ന് വിളിച്ചു പോയിട്ടുണ്ട്. ഒരായിരം തവണ പൊൻകുരിശുകൊണ്ട് നാക്കി വരച്ചാലേ ആ വൃത്തികേട് നാവിൽ നിന്നൊന്ന് മാറിക്കിട്ടു.
അത് എന്തൊക്കെയോ തെറ്റിദ്ധരിച്ചിട്ടാ റോസ് ഇങ്ങനെയൊക്കെ പറയുന്നേ. ഞാൻ ഏത് പോലീസ് കേസിൽ കുടുക്കിയെന്നാ?
ഹോ, പച്ച പാവം, ഒന്നും അറിഞ്ഞില്ല. എസ് പി നൈനാൻ കോശിക്ക് ബുദ്ധി ഉപദേശിച്ചു കൊടുത്തൊക്കെ മറന്നുപോയോ? കുറെ ബ്രഹ്മി കലക്കി കുടിക്ക്, അപ്പൊ ഓർമ്മ വരും.
Excuse me, ma'am. What's the problem?
This man is facing some problem, not me. He is insane, mad. He needs immediate treatment.
ഇവരുടെ മുമ്പിൽ വെച്ച് എന്നെ ഇങ്ങനെ അവമാനിക്കണോ? നൈനാൻ കോശിയോട് ഞാൻ സംസാരിച്ചിട്ട് തന്നെ ഒരു വർഷത്തിൽ കൂടുതലായി. ആരോ എന്തോ നുണ പറഞ്ഞെന്ന് വെച്ച്.
വേണ്ട, ഇനി എന്റെ മുന്നിൽ വാഴ്ത്തപ്പെട്ടവന്റെ വേഷം കെട്ടണ്ട. ഒരു വശത്തൂടെ മോളെന്നുള്ള വിളി, മറുവശത്തൂടെ ഇമ്മോറൽ ട്രാഫിക്കിനെ അറസ്റ്റ് ചെയ്യിക്കൽ. ഇത്രയും വലിയ ചതിയനുമായിട്ടുള്ള എന്റെ അമ്മയുടെ കല്യാണം മുടങ്ങിപ്പോയത് തന്നെ മഹാഭാഗ്യം. അല്ലെങ്കിൽ നീചനായ നിങ്ങളുടെ മോളായി ജനിക്കേണ്ട ഗതികേട് എനിക്ക് വന്നു പോയേനെ.